വയോമിത്രവും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെയും ഈ സംഗമം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്ന ഈ ഡിവിഷന്റെ കൗൺസിലർ കെ.പി. ആന്റണി സാർ, ഇന്ന് മുഖ്യ അതിഥിയായിട്ട് വന്നിരിക്കുന്ന, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്ന ഹെഡ്രാക്കിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് പി.ജി. സുരേഷ് സാർ, ഈ മഹനീയ സാന്നിധ്യത്തിന് ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്ന മേജർ ആർ രാജേഷ്, ഇന്ന് ഈ യോഗത്തിന് ആശംസ അർപ്പിക്കുന്ന എഡ്രാക്കിന്റെ ജില്ലാ വനിതാ വിഭാഗം പ്രസിഡന്റ് ബെറ്റ്സി, ഒപ്പം തന്നെ ഇന്ന് ഈ ആദരവിന്റെ പ്രത്യേകത മീഡിയ, ഒരു മീഡിയ ഉണ്ടെങ്കിലാണ് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുള്ളൂ. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന മലയാള മനോരമയുടെ റിപ്പോർട്ടർ ശ്രീ സൈവരാജു, നമ്മുടെ കെസിയുടെ റിപ്പോർട്ടർ കെ വി സലാം, ദേശാഭിമാനിയുടെ നമ്മുടെ പ്രതിനിധി ശ്രീ സ്മിത ബഷീർ, സ്നേഹമുള്ള ട്രഷറർ കെ.പി. അലക്സാണ്ടർ, ഈ യോഗത്തിന്റെ കൺവീനർ ശ്രീ ബഹുമാനപ്പെട്ട പി.കെ. ശശി, ആദരവ് എഴുതുന്ന ഭട്ട് സാർ, ജോയ്സ്, ഈ വേദിയിലിരിക്കുന്നവരും റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിനിധി കമ്മിറ്റി അംഗങ്ങളും സ്നേഹമുള്ളവരെ, EDRAAC കൊച്ചി മേഖലയുടെ ഒരു കർമ്മ പദ്ധതിയാണ്. ആ കർമ്മ പദ്ധതിയാണ് ഇന്നിവിടെ പൂവണിഞ്ഞിരിക്കുന്നത്. ഈ മാസം 3-ാം തീയതി നമ്മൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട്, വയോജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരുടെ നിയമ പരിരക്ഷ, നിയമ നിർമ്മാണം, അവർ നമ്മളോടൊപ്പം, റെസിഡൻസ് അസോസിയേഷനോടൊപ്പം എന്നുള്ള സന്ദേശം. എന്താണ് സന്ദേശമെന്ന് പറയാൻ കാര്യം, ഇന്നത്തെ കാലഘട്ടങ്ങളിൽ എനിക്കും നിങ്ങൾക്കും എനിക്ക് കിട്ടാത്ത വിദ്യാഭ്യാസവും എനിക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളും നമ്മുടെ മക്കൾക്ക് കിട്ടണമെന്നുള്ള ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് ഉയർന്ന നിലവാരത്തിലേക്ക് ഉയർത്തുമ്പോൾ അവരുടെ ഉദ്യോഗപരമായിട്ട് നമുക്ക് ഇന്ത്യക്ക് പുറത്ത് ജർമ്മനിയിലും കാനഡയിലും യു
യോഗാധ്യക്ഷൻ, കൊച്ചി മേഖലയുടെ പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റും കൂടിയായ ശ്രീ അജി ജോളി, ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ച ഡിവിഷൻ കൗൺസിലറും പ്രിയപ്പെട്ടവരുമായ ശ്രീ ആന്റണി സാർ, ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എഡ്രാക്കിന്റെ ഭാരവാഹികൾ, ഇന്ന് ആദരിക്കപ്പെടുന്ന ഭട്ടുസാറും സേവ്യർ രാജു ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിൽ തിളക്കമാർന്ന വ്യക്തിത്വങ്ങൾ, എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, എഡ്രാക്കിന്റെ പ്രവർത്തനത്തെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതെല്ലാം ജോളി പറഞ്ഞപ്പോൾ അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇനി ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഇന്ന് ഓണമായതുകൊണ്ട് ഓണത്തെക്കുറിച്ച് രണ്ട് വാക്ക് ജസ്റ്റ് ഒന്ന് പറയും. എല്ലാവർക്കും അറിയാം, ഓണം യുഗയുഗാന്തരങ്ങളായി നമ്മൾ കേരളീയര് ആഘോഷിച്ചു വരുന്ന സമത്വസുന്ദരമായ ഒരു കാലത്തിന്റെ ഗതകാല സ്മരണകൾ പുതുക്കുന്ന, ഇനിയും ഐശ്വര്യം ഇതിൽ കൂടുതൽ വരാനിരിക്കുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന, നമ്മൾ ഇതുവരെ ലഭിച്ച വളർച്ചയും വികസനമൊന്നും പോരാ, നമ്മൾ ആ മാവേലിയുടെ ആ കാലഘട്ടത്തെ ഓർമ്മിക്കുന്നതിന്റെ ഉദ്ദേശം ചതിയും കള്ളത്തരങ്ങളും ഒന്നുമില്ലാതെ എല്ലാവരും സമന്മാരായി കണ്ടുകൊണ്ടുള്ള ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കെല്ലാം അതീതമായ ഒരു സമത്വസുന്ദര കേരളം അതിനിയും വന്നോന്ന് വെച്ചാൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ആ ഓണത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്, ആ ഓണസ്മരണകൾക്ക് പ്രാധാന്യം വർദ്ധിക്കുന്നത് അവിടെയാണ്.
പരിപാടിയുടെ അധ്യക്ഷൻ I T Jolly sir, ഉദ്ഘാടനം ചെയ്ത കെ കെ ആന്റണി, സ്വാഗതം ആശംസിച്ച doctor Anoop, advocate Suresh, major Rajeev sir, ഇവിടെ ആദരിക്കപ്പെട്ട എന്റെ സഹപ്രവർത്തകർ സേവ്യർ രാജു, കെ പി സലാം, ഗോവിന്ദ ഭട്ട്, ഇവിടെ എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാവർക്കും ആദ്യം തന്നെ എന്റെ ഓണാശംസകൾ. ഒരു റെസിഡൻസ് അസോസിയേഷന്റെ കാഴ്ചപ്പാടുകൾ തന്നെ വളരെയേറെ മാറ്റി തന്നിട്ടുണ്ട് EDRAAC കൊച്ചി മേഖല. ഇവിടെ മുമ്പിലിരിക്കുന്ന അമ്മമാരെ കാണുമ്പോൾ തന്നെ വളരെയേറെ സന്തോഷമുണ്ട്. ഞാനും ഒരു പാലിയേറ്റീവ് പ്രവർത്തകയാണ്. ഒപ്പം ഇവിടെ വനിതാ കൂട്ടായ്മയുടെ ഒരു സഹകരണവും ഇനി അടുത്ത തവണ വരുമ്പോൾ യുവജനങ്ങളും ബാലസംഘവും എല്ലാം ഉൾപ്പെടെ ഈ കൊച്ചി മേഖല സമ്പന്നമാകട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ഒരു പ്രാവശ്യം കൂടി ഓണം ആശംസകൾ നേരുന്നു. എനിക്ക് ഇവിടെ തന്ന ആദരവിന് വളരെയധികം നന്ദിയുണ്ട്. ഈ ആദരവ് എനിക്ക് ഇനി അങ്ങോട്ടുള്ള ഓരോ കാര്യം പ്രചോദനമാവട്ടെ എന്ന് സ്വയം ഒരു പ്രചോദനം കൂടി എടുത്തുകൊണ്ട് നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട്
നമ്മുടെ കെ പി ആന്റണി സാറും കെ പി ആന്റണി ചേട്ടൻ ഇപ്പോഴങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ പറഞ്ഞെന്താണെന്നറിയോ? നീ അടുത്ത പ്രാവശ്യം നമ്മൾ തമ്മിൽ കാണുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ ഞങ്ങളൊക്കെ ചത്തു പോകുന്നു? നമ്മുടെ ഈ നാട്ടിലെ ഈ കൊച്ചി മേഖലയെന്ന് പറഞ്ഞാൽ തന്നെ വളരെ ആതിഥേയത്വം, ഒരു ആതിഥേയ മനോഭാവം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വന്ന ഒരു കൾച്ചർ, ഒരു മനോഭാവം നമ്മുടെ നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്തും ഞാൻ ഇടപെട്ട ഓരോ ആൾക്കാരിലും എനിക്ക് അന്ന് പണ്ട് മുതലേ എനിക്കൊരു ഫീൽ എന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. പിന്നീട് കുറെ അങ്ങോട്ട് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഇവരെ പോലുള്ള കുറെ സുമനസ്സുകളുടെ കൂടെ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ എന്നാലാവുന്ന വിധം ചെറിയ ചെറിയ കാര്യങ്ങൾ ഓരോന്നും ഞാൻ പിന്നെ ചെയ്തു തുടങ്ങി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇവിടുത്തെ എല്ലാ പ്രോഗ്രാമിലും എന്തെങ്കിലും രീതിയിൽ എന്നാലാവുന്ന രീതിയിൽ പ്രവർത്തിക്കണമെന്നും അതിന്റെ ഭാഗമാകണമെന്നുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ചിന്ത എന്റെ ഉള്ളിൽ എനിക്ക് അന്ന് മുതലേ എനിക്ക് ഉടലെടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇതുപോലുള്ള ഓരോ കാര്യങ്ങളിലും എനിക്ക് ഒരു ചെറിയ രീതിയിൽ, എളിയ രീതിയിൽ എനിക്ക് ഇടപെടാൻ കഴിയുന്നതും എന്നാലാവുന്ന നിർദ്ദേശങ്ങളും കഴിയുന്ന സഹായങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുന്നതും. ഒരുപക്ഷെ ഈ നമുക്കൊരിക്കലും ഒരു പ്രായമായവർ എന്നുള്ളൊരു ചിന്തയും ഒരു പറയുന്നത് തന്നെ എനിക്കെന്തോ ഒരു ദുഃഖം പോലെയാണ്. എനിക്ക് പണ്ട് മുതലേ എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്. അപ്പം ഞാൻ എന്റെ നാട്ടിലൊക്കെ ഉണ്ട് ഇതേപോലെ ആളുകൾ. മക്കളെ എനിക്കങ്ങ് പ്രായമായി, എന്ത് പറ്റിയടാ, എനിക്കുണ്ട് കാലിനൊരു ചെറിയ വേദന, ആ എനിക്കുണ്ട് കാലിന് വേദന. വേറെ ആളെന്ന് പറയുന്നത് വയറിനൊരു എനിക്കൊരു ചെറിയ പ്രശ്നം, എനിക്കുണ്ട് വയറിന് വേദന. എന്ത് ചോദിച്ചാലും എല്ലാ അസുഖമുണ്ട്. പക്ഷേ കൊച്ചിയിൽ വന്നിട്ടുള്ള ഇവിടെ ഉള്ളവർക്ക് അങ്ങനെയല്ല, വേറൊരു രീതിയാണ്. അവർക്ക് അമ്മച്ചി എന്ന് പറഞ്ഞാൽ ആരാടാ നിന്റെ അമ്മച്ചി, എനിക്കറിയടാ വയസ്സ്, അങ്ങനൊരു ചിന്തയാണുള്ളതാണ്. കിടപ്പിലായാൽ പോലും തോറ്റു കൊടുക്കാൻ തയ്യാറാവാത്ത ഒരു മനസ്സ്, അത് വളരെ അഭിനന്ദനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എല്ലാവർക്കും എന്റെ ഒരു പ്രശംസ എപ്പോഴും നിങ്ങൾക്കത് അർഹിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം. അങ്ങനെ തന്നെ ഒരു നിശ്ചയദാർഷ്ട്യത്തിന്റെ ശക്തി നിങ്ങളുടെ ഉള്ളിൽ കിടക്കുക എന്ന് പറയുന്നതാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ കൂടെ ഇഴുകി ചേർന്ന് പ്രവർത്തിക്കാം.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാർക്കുമില്ലതാനും.
കള്ളവുമില്ല, ചതിയുമില്ല, എല്ലോളമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുതലിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാറിലും നാടും വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധമാർക്കുമില്ല താനും. നമുക്ക് ഇത്രയും പ്രകാരം തിരിച്ചു വരുന്നതിന് ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ കൊച്ചി മേഖല എഡ്രാക്കിന്റെ കൊച്ചി മേഖല പ്രസിഡന്റ് ശ്രീ വയോമിത്ര അംഗ പ്രതിനിധികളായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എന്റെ അമ്മച്ചിമാരെ, അപ്പച്ചന്മാരെ, സഹോദരന്മാരെ, അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോ അംഗ അസോസിയേഷനുകളിൽ എത്തിയിരിക്കുന്ന പ്രതിനിധികളെ, എല്ലാവർക്കും കൊച്ചി മേഖലയുടെ ഏറെ ഊഷ്മളമായ ഓണാശംസകൾ ആദ്യമേ തന്നെ നേരുന്നു. വളരെ സന്തോഷം നിറഞ്ഞ ഒരു ആഘോഷ വേളയിലാണ് നാം ഇന്ന് സാന്നിധ്യം വഹിക്കുന്നത്. കാരണം Vayomithra pain and palliative care രൂപം കൊണ്ടതിന് ശേഷം നമ്മുടെ അംഗ അസോസിയേഷനുകളിലെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന, ഏകാന്തത അനുഭവിക്കുന്ന, ഏറെ ശ്രദ്ധ വേണം എന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്ന, നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്നെ ആരെങ്കിലും ഒന്ന് ഒരു നിമിഷം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിലും പറയാതെ തന്നെ അവരുടെ വേദനകൾ ഉള്ളിൽ ഒതുക്കി പോകുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇന്ന് EDRAAC കൊച്ചി മേഖല ഒരുക്കിയിരിക്കുന്ന ഈ വേള, അത് എത്ര പറഞ്ഞാലും അതിന്റെ സന്തോഷം തീരുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയേറെ ഒരു പ്രാധാന്യം അർഹിക്കുന്ന മേഖലയിലാണ് കൊച്ചി മേഖല ഇന്ന് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമുക്കറിയാം, EDRAC കൊച്ചി മേഖലയിൽ, അതുപോലെ തന്നെ EDRAC കൊച്ചി മേഖല വയോമിത്രയും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറും എല്ലാം ചേർന്ന് നടത്തപ്പെടുന്ന മ്യൂസിക് ക്ലബ്ബും വനിതാ കമ്മിറ്റിയും എല്ലാം കൂടി ചേർന്ന് നടത്തുന്ന നമ്മുടെ ഓണപരിപാടിയിലേക്ക് എല്ലാവരെയും ഞാൻ ആദ്യമായിട്ട് ഒരു സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മളിന്ന് ഓണം എന്ന് പറയുമ്പോൾ എല്ലാ മലയാളികളുടെയും ലോകം മൊത്തം മലയാളി എവിടെയുണ്ടോ അവിടെ നമ്മൾ ഓണം ആഘോഷിക്കുകയാണ്.
നമ്മുടെ പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയൊക്കെ ഒരു നമുക്കൊരു അഭിമാനമുണ്ട് ഒരു മലയാളി എന്ന രീതിയിൽ. നമ്മൾ ഈ ഓണം, എഡ്രാക്കിന്റെ ഓണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും. നമ്മുടെ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരു 30-ൽ പരം കമ്മ്യൂണിറ്റീസ് ജാതി മത ഭേദമന്യേ ഓണം ആഘോഷിക്കുന്നുണ്ട്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അഭിവൃദ്ധിയുടെയും പുരോഗതിയുടെയും ഒരു ഓണമാണ് നമുക്ക് 2025-ൽ നമ്മൾ EDRAAC കൊച്ചി മേഖല ആഘോഷിക്കുന്നത്. ഇന്നത്തെ ഈ പ്രോഗ്രാം നമുക്കറിയാം, വയോജനങ്ങൾ, നമ്മളൊരു വയോജന
ഗവൺമെന്റ് ഇതര സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങളും സർവീസുകളും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നെങ്കിൽ തീർച്ചയായിട്ടും ജനപ്രതിനിധികളുടെ ആ സഹകരണം കൊണ്ട് മാത്രമാണ്. അതിന് പ്രത്യേക MLA ആണെങ്കിലും കൊച്ചി നഗരസഭയുടെ കൗൺസിലർമാരാണെങ്കിലും പ്രത്യേകിച്ച് ഇവിടുത്തെ ഡിവിഷൻ KP Antony സാറിനാണെങ്കിലും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ഇന്ന് ഈ ഹോളൊക്കെ നമുക്ക് വിട്ടുതന്ന് നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതെല്ലാം നടത്തുകയാണെങ്കിലും ഇതിനെ നമുക്ക് ഒരു പ്രചോദനം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനം കൊടുക്കണമെങ്കിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് മീഡിയ, നമ്മുടെ മാധ്യമങ്ങളാണ്. എന്താണ് മീഡിയ, എന്താണ് മാധ്യമങ്ങളെന്ന് പറയാൻ കാര്യം, ഏതാണ്ട് എനിക്ക് ജനകീയാസൂത്രണ കാലഘട്ടങ്ങൾ തുടങ്ങിയ കാലഘട്ടങ്ങളിൽ ഏതാണ്ട് 20 വർഷത്തിന് മുമ്പ്.